ഹായ്. അപ്പോൾ കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിനെ ഡാ എന്ന് വിളിക്കരുത്, അങ്ങനെ എന്തോ ഒരു സംഭവം ഒരു യൂട്യൂബ് ചാനലിൽ എന്തോ അവരെ അമ്മായിമ്മ മരുമകൾ വിഷയത്തെക്കുറിച്ച് എന്തോ ഒരു വിഷയം വന്നത്. അപ്പോൾ എനിക്ക് സംസാരിക്കണം തോന്നിയ കാര്യമാണ് കേട്ടോ. അതായത് കല്യാണം കഴിഞ്ഞാൽ ഇപ്പം എത്ര ഏജ് വ്യത്യാസമുണ്ട്, ഭാര്യയ്ക്ക് ഏജ് വ്യത്യാസം കൂടുതലാണോ ഭർത്താവിന് ഏജ് കൂടുതലാണോ ഒന്നല്ല, രണ്ടുപേർക്കും അത് ഓരോരുത്തരുടെ താല്പര്യമാണ്. അപ്പം ഞാൻ പറയാൻ വരുന്നത്, അങ്ങനെയാണെങ്കിലും ഭർത്താവിനെ ഡാ എന്ന് വിളിക്കുന്നത് ഒരു തെറ്റൊന്നുമല്ല കേട്ടോ. എന്ന് വെച്ചിട്ട് ദേഷ്യം വരുമ്പോൾ എടാ പോടാ എന്ന് വിളിക്കണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ റെസ്പെക്റ്റ് കുറയണമെന്നില്ല, റെസ്പെക്റ്റൊക്കെ ഉണ്ടാവും. അതായത് ഒരു സൗഹൃദത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിരിക്കും ലൈഫ്. അതായത് നല്ല സുഹൃത്തുക്കളായിട്ട് മുന്നോട്ട്, അതായത് ഒരു അതായത് ഒരു വീട്ടുകാർ അവർ പഴയ കാലക്കാരല്ലേ, അവരാലോചിക്കുന്നത് എന്താ വെച്ചാൽ പണ്ടൊക്കെ അങ്ങ് അവിടുന്ന് അദ്ദേഹം എന്നൊക്കെയാണ് ഒരു കാലഘട്ടത്തിൽ ഭർത്താക്കന്മാരെ വിളിച്ചിരുന്നത്. എന്ന് വെച്ചാൽ അവരോട് ഇപ്പം ഈ ഡാന്നോ പേര് വിളിക്കുന്ന റെസ്പെക്റ്റ് കുറവൊന്നുമല്ല, പക്ഷേ ഇക്വാളിറ്റി വരും. അപ്പോൾ പരസ്പരം സംസാരിക്കുമ്പോൾ ഒരു ഇക്വാളിറ്റി വരും. എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഷെയർ ചെയ്യാം, സുഖമായി സംസാരിക്കാം. നമുക്കൊരു സുഹൃത്ത്, അതായത് ഡാന്നൊക്കെ വിളിക്കുമ്പം എടാന്ന് എടാന്ന് വിളിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ വിളിയൊക്കെ ഒരു ക്യൂട്ടായിട്ട് കാണാൻ പഠിക്കണം. എന്നാലാണ് ഒരുമിച്ച് ഒരു നിങ്ങളൊന്ന് ആലോചിച്ച്, ഇപ്പോൾ ഏജ് കൂടുതലുള്ള ഒരാളാണ്, പക്ഷേ ഏജ് കുറവുള്ള ഒരാളെ കല്യാണം കഴിഞ്ഞ് വെച്ചോ, സിമ്പിളായിട്ടൊരു കാര്യം പറയാം. അപ്പോൾ അവർ സംസാരിക്കുമ്പോൾ ഡാ എന്ന് വിളിച്ച് സംസാരിച്ചതെന്ന് വെച്ചിട്ട് നിങ്ങളുടെ ഏജ് കുറച്ച് കുറയല്ലേ ചെയ്യുള്ളൂ, എന്തിനാ വെറുതെ കുറേ ഏജ് കൂടിയിരുന്നിട്ട് എന്താ കാര്യം, അത് നല്ലതല്ലേ, അങ്ങ് ഏജ് കുറേ ഒരു 10 വയസ്സ് കുറഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ, അല്ലെങ്കിൽ ഒരു 5 വയസ്സ് കുറഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ, അല്ലെങ്കിൽ ഒരു 6 വയസ്സ് കുറഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ. അപ്പം അതിൽ ഞാൻ ഭയങ്കര എന്നെ അങ്ങനെ വിളിക്കരുത്, ഞാനങ്ങനെ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് അതൊരു നല്ലതല്ല എന്ന് എനിക്ക് തോന്നുന്നത്. നല്ല സൗഹൃദത്തോടു കൂടി നല്ല രണ്ട് സുഹൃത്തുക്കളായിട്ട് എല്ലാം ഷെയർ ചെയ്യാൻ പറ്റും അങ്ങനെ വിളിക്കുമ്പോൾ. എന്ന് വെച്ചാൽ എപ്പോഴും ഡാന്ന് വിളിക്കാം, ഏട്ടാന്ന് വിളിക്കാം, ഡാ ഏട്ടാന്ന് വിളിക്കാം, അതൊക്കെ നല്ല രസകരമായൊരു ടോക്കായിരിക്കും സംസാരിക്കുമ്പോൾ. അപ്പോൾ റെസ്പെക്റ്റും ഉണ്ട്, നല്ല ഭംഗിയായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും പറ്റും. ചില ആൾക്കാരൊക്കെ ഡാന്ന് വിളിക്കുമ്പോൾ അയ്യോ ഡാന്നോ ഭർത്താവിനെയോ എന്നൊക്കെ ചിന്തിക്കും. അതൊരു എന്താ പറയുക, ഒരു ക്യൂട്ടായിട്ട് ഒന്ന് കൈകാര്യം ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. എന്താ പറയുക, ഞാനത് കണ്ടപ്പം എനിക്ക് തോന്നിയ കാര്യമാണ്, അല്ല എൻ്റെ ഒരു അഭിപ്രായം ഇതായിരുന്നു കേട്ടോ. ഭർത്താവിനെ ഡാന്ന് വിളിക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. എന്ന് വെച്ചാൽ ദേഷ്യം വരുമ്പോൾ വിളിക്കണം എന്നല്ല കേട്ടോ പറയണത്. അങ്ങനെ ഒരു ഡാ പോടാ ബന്ധമാണ് കുറച്ചും കൂടെ സ്മൂത്ത് ആവുക എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. Okay, bye.